ജമ്മു കാശ്മീരിൽ ബരാമുള്ളയിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ സുരക്ഷാസേന വധിച്ചു. രണ്ട് സുരക്ഷാ സേനാംഗങ്ങൾക്ക് പരിക്കേറ്റു. ബുധനാഴ്ച രാവിലെ ലഭിച്ച വിവരത്തെ തുടർന്ന് സുരക്ഷാസേന ആരംഭിച്ച തിരച്ചിലിനൊടുവിലാണ് ഏറ്റുമുട്ടലിൽ ഭീകരരെ വധിച്ചത്. തിരച്ചിലിനിടെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നുവെന്ന് അധികൃതർ വ്യക്തമാക്കി. സംഭവസ്ഥലത്ത് രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നും എന്നാൽ ഇത് പിടിച്ചെടുത്തിട്ടില്ലെന്നും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കരസേനാ ജവാനുമാണ് തീവ്രവാദികളുടെ വെടിവെപ്പിൽ പരിക്കേറ്റത്. തിങ്കളാഴ്ച കേന്ദ്രഭരണ പ്രദേശമായ ബന്ദിപ്പോര ജില്ലയിൽ സുരക്ഷാ സേനയുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു ഭീകരൻ കൊല്ലപ്പെട്ടിരുന്നു. ഞായറാഴ്ച രാത്രി ജില്ലയിലെ അരഖ മേഖലയിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന വിവരത്തെ തുടർന്ന് സുരക്ഷാ സേന തിരച്ചിൽ നടത്തിയതിന് പിന്നാലെയാണ് വെടിവെപ്പുണ്ടായത്. സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ ഭീകരർ വെടിയുതിർത്തതിനെ തുടർന്നാണ് ഏറ്റുമുട്ടലുണ്ടായതെന്ന് ഉദ്യോഗസ്ഥർ വാർത്താ ഏജൻസിയായ PTIയോട് പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെയും മറ്റന്നാളും ജമ്മു കാശ്മീർ സന്ദർശിക്കും. അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷങ്ങളനുബന്ധിച്ചാണ് മോദിയുടെ സന്ദർശനം. 1500 കോടിയുടെ പദ്ധതികളും മോദി ഉദ്ഘാടനം ചെയ്യും. മൂന്നാം തവണയും പ്രധാനമന്ത്രി അധികാരമേറ്റ ശേഷം ഇത് ആദ്യമായാണ് മോദി ജമ്മു കാശ്മീർ സന്ദർശിക്കുന്നത്. അന്താരാഷ്ട്ര യോഗ ദിനമായ 21-ാം തീയതി പ്രധാനമന്ത്രി ശ്രീനഗറിലെ യോഗയ്ക്ക് നേതൃത്വം നൽകും. ജൂൺ 20-ന് വൈകുന്നേരം 6 മണിക്ക് ശ്രീനഗറിലെ ഷേറി കാശ്മീർ ഇന്റർനാഷണൽ കോൺഫറൻസ് സെന്ററിൽ നടക്കുന്ന യുവാക്കളെ ശാക്തീകരിക്കുക, ജമ്മു ആൻഡ് കാശ്മീരിനെ മാറ്റുക എന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. ജമ്മു കാശ്മീരിൽ ഒന്നിലധികം വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിക്കും. കൃഷിയിലും അനുബന്ധ മേഖലകളിലും മത്സരക്ഷമത മെച്ചപ്പെടുത്തൽ പദ്ധതിയും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. അതേസമയം ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ജമ്മു കാശ്മീരിലെ സുരക്ഷ അതിശക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ജമ്മു കാശ്മീരിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിയിരുന്നു. News desk, One Nation Media.